നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കുറേ ദിവസത്തിന് ശേഷമാണ് ഞാൻ വരുന്നത് അല്ലേ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ഹണി ഗാർലിക്കാണ്. ഹണി ഗാർലിക് ഇപ്പോൾ എല്ലായിടത്തും നിങ്ങൾ കേൾക്കുന്നുണ്ടായിരിക്കും. ഷോർട്ട് ഷോർട്ട് വീഡിയോസും ലെങ്തി വീഡിയോസൊക്കെ ആയിട്ട് ഹണി ഗാർലിക്കിൻ്റെ ഉപയോഗത്തെ പറ്റി എല്ലാവരും പറയുന്നുണ്ട്. ഹണി ഗാർലിക് കഴിക്കുന്നത് കൊണ്ട് ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ. അതെങ്ങനെ വെയിറ്റ് ലോസിന് സഹായിക്കുന്നു, വെയിറ്റ് ലോസിന് സഹായിക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ പലപ്പോഴും കഴിക്കുന്ന പല സാധനങ്ങൾക്കും ഒരു പർട്ടിക്കുലർ ടൈം പീരീഡ് കഴിഞ്ഞാൽ അതിന് സൈഡ് എഫക്ട്സ് ഉണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കുമ്പോൾ അത് നമ്മുടെ ബോഡിക്ക് ഓക്കെ ആണോ എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ വാങ്ങിച്ച് കഴിക്കാൻ. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് ഇന്ന് ഡീറ്റെയിൽ ചെയ്യുന്നത് കേട്ടോ. കറക്റ്റായിട്ട് കേൾക്കുമല്ലോ അല്ലേ. ഹണി ഗാർലിക് ആക്ച്വലി കഴിക്കുന്നത് കൊണ്ട് ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. രണ്ടും രണ്ട് സൂപ്പർ ഫുഡ്സാണ്. ഹണി എന്ന് പറയുന്നതും ഗാർലിക് എന്ന് പറയുന്നതും സൂപ്പർ ഫുഡ്സാണ്. അപ്പോൾ അത് മിക്സായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. അതിലൊന്ന് ബ്രെയിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സഹായിക്കും എന്നുള്ളതും, അടുത്തത് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കും എന്നുള്ളതും, ഹാർട്ട് ഹെൽത്തിന് നല്ലതാണ് എന്നുള്ളതും, BP regulate ചെയ്യാൻ സഹായിക്കും എന്നുള്ളതും, കൊളസ്ട്രോൾ കുറയ്ക്കും എന്നുള്ളതും, ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സഹായിക്കും, ലിവർ ഹെൽത്തിന് നല്ലതാണ്, കോൾഡ് പോലെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പനി ജലദോഷം വരുന്ന ആ ഒരു ഇമ്മ്യൂണിറ്റിയുടെ കുറവ് കൊണ്ട് വരുന്ന അസുഖങ്ങളുണ്ടെങ്കിൽ അത് കുറയ്ക്കുന്നതിന് സഹായിക്കും എന്നുള്ളതും, വെയിറ്റ് റിഡക്ഷന് നല്ലപോലെ സഹായിക്കും എന്നുള്ളതുമാണ് ഇതിൻ്റെ ഏറ്റവും നല്ല ഗുണങ്ങൾ. വെയിറ്റ് റിഡക്ഷന് സഹായിക്കുന്നത് ഇത് മെറ്റബോളിസം ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സഹായിക്കുന്നു എന്നുള്ളത് കൊണ്ട്, മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത് വെയിറ്റ് റിഡക്ഷനെ നല്ലപോലെ സഹായിക്കുന്നത്. എന്ന് കരുതി നിങ്ങൾ വളരെ ബാഡായിട്ടുള്ളൊരു ഡയറ്റ് എടുത്തിട്ട് അതിൻ്റെ പുറത്ത് കുറച്ച് ഹണി ഗാർലിക് കഴിച്ചതുകൊണ്ട് പ്രത്യേകിച്ചൊരു ബെനിഫിറ്റും ഇല്ല. ഹണി ഗാർലിക് കഴിക്കുന്നതിന് ഈ വക ബെനിഫിറ്റ് ഉണ്ട് എന്നല്ലാതെ വെയിറ്റ് റിഡക്ഷന് കാരണമാവണമെങ്കിൽ നമ്മൾ നല്ല കൺട്രോൾഡ് ആയിട്ടുള്ള ഡയറ്റ് കൂടി ഫോളോ ചെയ്യണം. എന്നാലും ഇൻഡസ്റ്റൈൻ ഡൈജഷൻ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖമുള്ളവർക്കൊക്കെ അതൊരു പരിധിവരെ മാറിക്കിട്ടുന്നതിന് ഈ ഹണി ഗാർലിക് നല്ലപോലെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളാണ് ഇത്രയും നേരം നമ്മൾ പറഞ്ഞത്. ഇനി അതെങ്ങനെ പ്രിപ്പയർ ചെയ്യും എന്ന് പറയാം. ആക്ച്വലി ഗാർലിക് തൊലി കളഞ്ഞതിന് ശേഷം, ഗാർലിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നല്ല പോലെ തൊലി കളഞ്ഞതിന് ശേഷം അതൊരു ഗ്ലാസ് ബോട്ടിലിൽ ഇട്ട് വെച്ച് അത് നിറയുന്ന അത്രത്തോളം ഹണി ഒഴിച്ച് വെച്ച് ഒരു മാസം റെസ്റ്റ് ചെയ്യാൻ ഡാർക്ക് പ്ലേസിൽ നമ്മൾ കെട്ടിവെക്കണം. ഒരു 5 ദിവസം കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഫെർമെൻറ്റേഷൻ പ്രോസസ്സ് ആരംഭിക്കും, പുളിപ്പിക്കൽ ആരംഭിക്കും. അപ്പോൾ അതിന് ചെറിയ കളർ ചേഞ്ചൊക്കെ ഉണ്ടാവും. ആ കളർ ചേഞ്ച് ഓക്കെയാണ്, ഹെൽത്തിയാണ്. ഈ ഒരു ഹണി ഗാർലിക് നമുക്ക് ഒരു മാസത്തിന് ശേഷമാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇനി ഒരു മാസത്തിന് ശേഷം നമുക്ക് ഡെയിലി എത്രത്തോളം ഡോസ് ഇത് കഴിക്കാം, എത്രത്തോളം കഴിക്കാം? ഒരു ക്രഷ്ഡ് ഗാർലിക്, ഹണിയിൽ കോട്ടഡ് ആയിട്ടുള്ള ഒരു ക്രഷ്ഡ് ഗാർലിക്കാണ് ഒരു ദിവസം കഴിക്കേണ്ടത്. ഒരു ഗാർലിക് ഡെയിലി എംറ്റി സ്റ്റൊമക്കിൽ കഴിക്കുന്നതാണ് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള മാർഗം. ഇതിൻ്റെ വേറൊരു ബെനിഫിറ്റായിട്ട് പറയുന്നത് rejuvenate your skin to get a glowy skin എന്നാണ്. നല്ല പോലെ സ്കിന്നിന് ഗ്ലോ കിട്ടുന്നതിന്, അതും ലോങ് ലാസ്റ്റിംഗ് ഗ്ലോ കിട്ടുന്നതിന് സഹായിക്കും എന്നാണ് പറയുന്നത്.
ഇനി ഇതിൻ്റെ സൈഡ് എഫക്റ്റുകളെ പറ്റി പറയാം. അപ്പോൾ ഇതിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. ഇത് കഴിക്കുന്നതിൻ്റെ ഡോസ് എത്രയാണെന്ന് ഞാൻ പറഞ്ഞു, ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് എന്ന് ഞാൻ പറഞ്ഞു. ഡെഫിനറ്റായിട്ടും 101% ഞാൻ ട്രൈ ചെയ്യുന്ന ഒരു ഭക്ഷണ വസ്തുവാണ്. പക്ഷേ ഇത് എത്രത്തോളം കാലം നമുക്ക് ഉപയോഗിക്കാം, ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് കൂടാതെ ഇതിനെന്തൊക്കെ സൈഡ് എഫക്ട്സ് വരുന്നു എന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്യാം. അതിനു മുൻപ് ഇതിനൊരു കാര്യം പറയട്ടെ, ഇത് ഡയബറ്റിക് പേഷ്യൻസ് എടുക്കാൻ പാടില്ല. ഇത് ഗാർലിക് എന്ന് പറയുന്നത് ടൈപ്പ് 2 ഡയബറ്റീസിന് വളരെ നല്ല ഒരു ഫുഡ് ഐറ്റം അല്ലെങ്കിൽ ഒരു സൂപ്പർ ഫുഡ് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ ഹണി മിക്സ് ആവുന്നു എന്നുള്ളത് കൊണ്ടും അത് ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ ഹൈ ആവുന്നതിന് കാരണമാവും എന്നുള്ളത് കൊണ്ടും ടൈപ്പ് 2 ഡയബറ്റീസ് ഉള്ളവർ അല്ലെങ്കിൽ ഡയബറ്റിക് പേഷ്യൻസിന് ഒരിക്കലും ഹണി ഗാർലിക് ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. ഇനി നിങ്ങൾക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്ത് അദ്ദേഹത്തോട് ചോദിച്ചതിന് ശേഷം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഹണി ഗാർലിക് ആക്ച്വലി പർട്ടിക്കുലർലി ഇത്ര ടൈം എടുക്കാം എന്ന് എവിടെയും പറയുന്നില്ല. ഹണി ഗാർലിക് എത്രത്തോളം കാലം നിങ്ങൾക്ക് എടുക്കാമോ അത്രത്തോളം ഹെൽത്തി ആണെന്നാണ് പറയുന്നത്. സ്പെഷ്യലി LDL cholesterol അധികമുള്ളവർക്ക് അത് വളരെയധികം കുറച്ച് കിട്ടുന്നതിന് ഈ ഹണി ഗാർലിക് ഡെയിലി എടുക്കുന്നത് നല്ലതാണെന്ന് പറയുന്നു. ഹാർട്ട് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖമുള്ളവർക്കും അത് വരാതിരിക്കുന്നതിനും ഈ പറയുന്ന ഹണി ഗാർലിക് ഡെയിലി ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണെന്നാണ്. മിനിമം ഒരു 8 വീക്കെങ്കിലും നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കതിൻ്റെ കറക്റ്റായിട്ടുള്ള ബെനിഫിറ്റ്സ് മനസ്സിലാവുള്ളൂ എന്നാണ് പറയുന്നത്. ഇനി ഇത് ആർക്കൊക്കെ എടുക്കാൻ പാടില്ല? ഹണിയും ഗാർലിക്കും അലർജി ആയിട്ടുള്ളവർക്ക് എടുക്കാൻ പാടില്ല. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഡയബറ്റിക്കോ പ്രീ ഡയബറ്റിക്കോ ഇൻസുലിൻ റെസിസ്റ്റൻറ്റോ ആണെങ്കിൽ ദയവായിട്ട് ഇതെടുത്ത് പരീക്ഷിക്കാൻ നിൽക്കരുത്. ഓക്കെ, അതേപോലെ തന്നെ കുഞ്ഞുങ്ങളിലോ പ്രഗ്നൻറ്റ് ലേഡീസിലോ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു മെഡിസിൻ അല്ല. അലർജിക് മെഡിസിൻ കഴിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അത് ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് ഡോക്ടർ ഒരു ഓൾറെഡി നിങ്ങൾ ഒരു ഡോക്ടറുടെ സൂപ്പർവിഷനിലാണ്, അദ്ദേഹം നിങ്ങൾക്ക് മെഡിസിൻസ് സജസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിന് പുറത്ത് ഹണി ഗാർലിക് ആരും എടുത്ത് കഴിച്ചേക്കരുത്. അപ്പോൾ ഒരു ഹെൽത്തി ബോഡിക്ക് മാത്രമാണ് ഇത് കഴിക്കാൻ പറ്റുന്നത്. കൊളസ്ട്രോൾ ലെവൽ ലോ ആക്കുന്നതിന് സഹായിക്കും എന്ന് കരുതി ഇതൊരു ഡേഞ്ചറസ് മെഡിസിനൊന്നുമല്ല, വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു മെഡിസിൻ തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ദിവസേന നമ്മൾ കഴിക്കുന്ന ഹണിയുടെ ഡോസ് നമ്മുടെ ബ്ലഡ് ഷുഗറിനെ കൃത്യമായിട്ട് എഫക്റ്റ് ചെയ്യുക തന്നെ ചെയ്യും. അപ്പം നിങ്ങൾ പ്രീ ഡയബറ്റിക്കോ ഡയബറ്റിക്കോ ഇൻസുലിൻ റെസിസ്റ്റൻറ്റ് ബോഡിയോ ഒക്കെ ആണെങ്കിൽ ഇതൊരിക്കലും ഡെയിലി എടുക്കുന്നത് നിങ്ങളുടെ ബോഡിക്ക് ഓക്കെ അല്ല. ഏത് സമയത്ത് എടുക്കാം എന്നുള്ളതിന് ഞാൻ ആൻസർ പറഞ്ഞു. മോർണിംഗ് എംപ്റ്റി സ്റ്റൊമക്കിൽ ഒരു ക്ലോ ആണ് എടുക്കേണ്ടത്. ഒരു ഗാർലിക് ക്ലോ ആണ് കഴിക്കാൻ പറ്റുക. അത് ഹണി കോട്ടഡായിട്ട് ഒരു സ്പൂൺ ഹണിയും ഒരു ക്ലോവും എടുത്തേക്കരുത്. ഒരു ഹണി കോട്ടഡായിട്ടുള്ള ഒരു ക്ലോ ഒരു ദിവസം കഴിക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഒരു ക്ലോ എന്ന് പറഞ്ഞാൽ ഒരു അല്ലി എന്നാണ് കേട്ടോ. പിന്നെ ഇത് ഫെർമെൻറ്റേഷൻ പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം ഈ ഹണിയിൽ കിടക്കുന്ന ഗാർലിക്കിന് അല്ലെങ്കിൽ ഈ വെളുത്തുള്ളിക്ക് ചില നിറവ്യത്യാസം ഉണ്ടായിരിക്കും. അത് ഹെൽത്തിയാണ്, അത് അൺഹെൽത്തി ആയിട്ട് അതിലൊന്നുമില്ല എന്നാണ് പഠനങ്ങൾ പറയുന്നത്.
ഇതൊന്നും ഞാൻ കണ്ടുപിടിച്ചതല്ല കേട്ടോ, ഇത് ഓൾറെഡി ഉള്ളതാണ്, ഞാൻ നിങ്ങൾക്ക് ഇൻഫോർമേഷൻ എത്തിക്കുന്നു എന്നേ ഉള്ളൂ. നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുന്നവർ, അതായത് കംപ്ലീറ്റ് ആയിട്ട് ഡയറ്റ് ചെയ്യുന്നവർക്ക് ഇത് രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കുന്നത് നല്ലതാണ്. പക്ഷേ നേരത്തെ പറഞ്ഞ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലാത്തവരായിരിക്കണം. അത് ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യുന്ന, ഇപ്പം ഗ്യാസ്ട്രിക് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവർ, ഇൻഡൈജഷൻ ഇടയ്ക്കിടയ്ക്ക് ഫീൽ ചെയ്യുന്നവർ, ബർപ്പിംഗ് ബ്ലോട്ടിംഗ് ഉള്ളവർ, ഇൻഡസ്റ്റൈൻ സംബന്ധമായിട്ടുള്ള അൾസേഴ്സ് പോലുള്ളവർ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇതൊരു നല്ലൊരു ഹീലിംഗ് റെമഡി തന്നെയാണ്. പിന്നെ ഹണി ഗാർലിക് പുരുഷന്മാർ കഴിക്കുന്നത് അവരുടെ സെക്ഷുവൽ ഹെൽത്തിനെ എൻഹാൻസ് ചെയ്യുന്നതിന് സഹായിക്കുന്നു, സെക്ഷുവൽ ഹെൽത്ത് കൂട്ടുന്നതിന് സഹായിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ പഠനങ്ങൾ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഡോക്ടറോട് തന്നെ ചോദിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ last but not the least, അത് ഉണ്ടാക്കി വെക്കുമ്പോൾ ഗ്ലാസ് ബോട്ടിൽ ഉണ്ടാക്കി വെക്കുക. അതൊരുപാട് തവണ ഹോട്ട് വാട്ടറിൽ വാഷ് ചെയ്തതിന് ശേഷം നല്ലൊരു ക്യാപ്പ് ഉപയോഗിച്ചുകൊണ്ട്, ഒരു നല്ല കവറിങ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ സൂക്ഷിച്ച് വെച്ചേക്കുക. അതിൽ ബാഡ് ബാക്ടീരിയയുടെ പ്രൊഡക്ഷൻ, ലൈക്ക് ബോട്ടുലിസം എന്നതിനെ പറയും, ബാഡ് ബാക്ടീരിയയുടെ പ്രൊഡക്ഷൻ അതിലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് സൈഡ് എഫക്റ്റ് കൂടി ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള മെഡിക്കേഷൻസ് നമ്മുടെ ലൈഫിൽ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ hygiene is also very very important. അപ്പോൾ അത് ശ്രദ്ധിച്ചതിന് ശേഷം പ്രിപ്പയർ ചെയ്യുക. ഈ ചാനലിൽ ഇങ്ങനൊരു വീഡിയോ ആയി വന്ന് പറയുന്നത് കൊണ്ടാണ് ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളെ പറ്റിയും ഡീറ്റെയിൽഡായിട്ട് ഞാൻ പറഞ്ഞത്. ഈ ഒരു ഭക്ഷണം എടുക്കുന്നത് അത്രയും ഭയങ്കര ഡേഞ്ചറസ് ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമല്ല, എടുക്കുന്നത് ഹെൽത്തിയാണ്. പക്ഷേ നിങ്ങൾക്കത് സൈഡ് എഫക്ട്സ് ഉണ്ടാക്കാത്തോടത്തോളം കാലം മാത്രമാണത് ഹെൽത്തി. അപ്പോൾ ഒരു ലോങ് ടൈമിൽ, ലൈഫ് ലോങ് ഞാനിത് കഴിച്ചോട്ടെ എന്നൊന്നും ചോദിക്കരുത്. ഒരു 1 മന്തൊക്കെ നമ്മൾ ഈ ഒരു മെഡിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം സ്റ്റോപ്പ് ചെയ്തേക്കുക. അപ്പോൾ ഇത് വെയിറ്റ് റിഡക്ഷന് സഹായിക്കും, ഇത് ഇൻഡസ്റ്റൈൻ ഹെൽത്തിന് സഹായിക്കും എന്ന് പറയുന്നതൊക്കെ ശരി തന്നെയാണ്. കൂടുതൽ ടൈമൊക്കെ ഇതെടുക്കുന്നതിന് മുൻപ് ഡെഫിനറ്റായിട്ടും ഒരു ഡോക്ടറുടെ അഡ്വൈസ് ചോദിക്കുക തന്നെ വേണം. അപ്പോൾ thank you. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇൻസ്റ്റഗ്രാം വഴിയും യൂട്യൂബിലെ കമൻറ്റ് വഴിയും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇന്നിങ്ങനൊരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്തത് കേട്ടോ. നമ്മുടെ കണ്ടൻറ്റ് 1 hour workout video soon വരുന്നതായിരിക്കും. അതിന് മുൻപ് 1-2 ചെറിയ കണ്ടൻറ്റ് കൂടി ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നോക്കട്ടെ കേട്ടോ. അപ്പോൾ വിത്തിൻ കമ്മിങ് ഡേയ്സിൽ ഞാൻ വേഗം വരുന്നതായിരിക്കും വിത്ത് നല്ല content. Thank you, lots of love. എല്ലാവർക്കും കെട്ടിപ്പിടിച്ചുമ്മ.